പശ്ചിമേഷ്യയിൽ യുദ്ധം കൂടുതൽ കൂടുതൽ കലുഷിതമാവുകയാണ്. ചെങ്കടലിൽ നങ്കൂരമിട്ടിരുന്ന അമേരിക്കയുടെ അഭിമാന വിമാനവാഹിനി പടക്കപ്പലായ ഹാരി എസ് ട്രൂമാന് സാരമായ കേടുപാടുകൾ ഹൂതികളുടെ ആക്രമണത്തിൽ ഉണ്ടായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹൂതി അനുകൂല മാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ അവകാശപ്പെടുന്നത്. ഹാരി എസ് ട്രൂമാൻ പ്രവർത്തന ക്ഷമമല്ലാതായിരിക്കുന്നു. ഹാരി എസ് ട്രൂമാന്റെ സാങ്കേതിക സംവിധാനങ്ങളെ തകർക്കാൻ, താറുമാറാക്കാൻ ഹൂതികളുടെ മിസൈൽ ആക്രമണത്തിന് സാധിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്നാൽ ഇതേക്കുറിച്ച് അമേരിക്കൻ നാവികസേനയോ അമേരിക്കയുടെ ഔദ്യോഗിക സംവിധാനങ്ങളോ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിരവധി മാസങ്ങളായി അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ആക്രമണം ഉണ്ടാവുകയാണ്. അത് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കൂടുതൽ കൂടുതൽ രൂക്ഷമായിരിക്കുന്നു. പല തവണ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട്, ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ, പ്രത്യേകിച്ച് ഹാരി എസ് ട്രൂമാന് നേരെ ഹൂതികൾ നിരന്തരമായ ആക്രമണം സംഘടിപ്പിച്ചിരുന്നു. പലതവണ ആക്രമണത്തിൽ ഹാരി എസ് ട്രൂമാന് കേടുപാടുകളുണ്ടായെന്നും വമ്പൻ തീപിടുത്തം ഈ പടക്കപ്പലിലുണ്ടായി എന്നും ഹൂതികൾ അവകാശപ്പെട്ടു. എന്നാൽ എന്നാൽ ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ അതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന നിലപാട് തന്നെയാണ് അമേരിക്കൻ നാവികസേന സ്വീകരിച്ചത്. ഈ ഹൂതി ഹൂതികളുടെ ആക്രമണങ്ങളെ മുഴുവൻ തന്നെ പ്രതിരോധിച്ചുവെന്നും ഹൂതികളുടെ മിസൈലുകളെ പ്രൊജക്ടൈൽ ഉപയോഗിച്ചുകൊണ്ട് തകർത്തുവെന്നുമായിരുന്നു അമേരിക്കയുടെ വിശദീകരണം. എന്നാൽ ഇപ്പോൾ ഹൂതികൾ പറയുന്നത് യാഥാർത്ഥ്യമാണോ എന്ന സംശയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ നാവികസേനയുടെ ഭാഗത്തുനിന്നുള്ള ചില ആശയവിനിമയങ്ങളാണ്, ചില മെസ്സേജുകളാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക്, ഇത്തരമൊരു നിഗമനത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത്. ഇതിന് പിന്നാലെയാണ് ഹൂതികൾ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ചില കാര്യങ്ങൾ വിശദമാക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ഹൂതികൾ വാർത്താക്കുറിപ്പ് പോലെ ഇറക്കിയിരിക്കുന്നു. അമേരിക്കയുടെ അഭിമാന സ്തംഭമായ, അമേരിക്കയുടെ അഭിമാന പടക്കപ്പലായ ഹാരി എസ് ട്രൂമാനെ ഞങ്ങൾ തകർത്തിരിക്കുന്നു. ഹാരി എസ് ട്രൂമാൻ പ്രവർത്തന നിരതമല്ലാതായിരിക്കുന്നു. ഹാരി എസ് ട്രൂമാന് സാരമായ കേടുപാടുകൾ ഉണ്ടായിരിക്കുന്നു. ഹാരി എസ് ട്രൂമാനെ ഇനി യുദ്ധത്തിന് അമേരിക്കയ്ക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നിരവധി ഫൈറ്റർ ജെറ്റുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള, നിരവധി ഫൈറ്റർ ജെറ്റുകൾക്ക് പറന്നുയരാനും പറന്നിറങ്ങാനും കഴിവുള്ള ഹാരി എസ് ട്രൂമാൻ അമേരിക്കയുടെ എട്ടാമത്തെ വിമാനവാഹിനി പടക്കപ്പലായിരുന്നു. അത് അമേരിക്കയുടെ പ്രസിഡന്റിന്റെ പേരിൽ തന്നെ ഇറങ്ങിയതാണ്. തൊണ്ണൂറ്റി ആറിലാണ് ഈ പടക്കപ്പൽ കമ്മീഷൻ ചെയ്തത്. ഇപ്പോഴിതാ ഈ പടക്കപ്പലിന് സാരമായ കേടുപാടുകൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന അവകാശവാദവുമായി ഇപ്പോൾ ഹൂതികൾ രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും ഹാരി എസ് ട്രൂമാനെ ആക്രമിച്ചു തുടങ്ങിയതിന് പിന്നാലെയാണ് ഹൂതികൾക്ക് നേരെ അമേരിക്കയുടെ ശക്തമായ പ്രതികാരമുണ്ടായത്.
അമേരിക്ക കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെ യമനിൽ അതിരൂക്ഷമായ ആക്രമണമാണ് നടത്തുന്നത്. സനയിൽ, ഹുദൈദ തുറമുഖത്തിൽ, അതുപോലെ തന്നെ സനയ്ക്ക് ചുറ്റുമുള്ള മറ്റ് പട്ടണങ്ങളിലൊക്കെയുള്ള ഹൂതികളുടെ ബേസ് ക്യാമ്പുകൾ, ഹൂതികളുടെ ഓപ്പറേഷൻ സെന്ററുകൾ, ഹൂതികളുടെ ആയുധ സംഭരണശാലകൾ, ഹൂതികളുടെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളടക്കം എല്ലാത്തിനെയും അമേരിക്കൻ വ്യോമസേനയുടെ വിമാനങ്ങൾ ആക്രമിച്ച് തകർത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഹൂതികളുടെ നൂറിലധികം വരുന്ന പ്രാദേശിക നേതാക്കളെയാണ് അമേരിക്ക ആക്രമണത്തിലൂടെ വധിച്ചത്. ഹൂതികളുടെ ആയുധശേഷി വൻതോതിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏറ്റവും പുതിയ ചില നീക്കങ്ങൾ യമനിൽ നടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, യമനിലെ ഔദ്യോഗിക സേന അവിടെ ഹൂതികൾക്ക് നേരെ, ഹൂതി വിമതന്മാർക്ക് നേരെ പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്നു. എൺപതിനായിരത്തോളം വരുന്ന യമൻ സൈനികർ അവർ ഹുദൈദയിലും സനയിലും കരയാക്രമണത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. ഹൂതികൾക്ക് നേരെ കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അതിരൂക്ഷമായ യുദ്ധം ആരംഭിക്കുകയാണ്. ഇതിന് അമേരിക്കയുടെ ശക്തമായ പിന്തുണയുണ്ട് എന്നുള്ളതും രസകരമായ കാര്യമാണ്. അമേരിക്കൻ വ്യോമസേനയുടെ സഹായത്തോടു കൂടിയാണ് യമനിലെ ഔദ്യോഗിക സേന ഹൂതികൾക്കെതിരെയുള്ള യുദ്ധം ഇപ്പോൾ നടത്തുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഹൂതികളെ ഇപ്പോൾ നിലംപരിശാക്കിയിരിക്കുന്നു അമേരിക്ക. ഹൂതികളുടെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു. ഹൂതികളുടെ ആയുധശാലകളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഹൂതികൾക്ക് ഹൂതികളുടെ പക്കൽ ആയുധക്ഷാമം വളരെയധികമുണ്ട്. ഇറാന്റെ പക്കൽ നിന്ന് ആയുധങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യമില്ല. കാരണം ഇറാനെ ഒരു തരത്തിൽ അമേരിക്ക വളഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിന്റെ നിതാന്തമായ ജാഗ്രത ഇറാന് മേലുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാന് പഴയതുപോലെ ആയുധങ്ങൾ യഥേഷ്ടം നൽകാൻ കഴിയുന്നില്ല, ഈ ഹൂതികളെ സഹായിക്കാൻ കഴിയുന്നില്ല. പശ്ചിമേഷ്യയിലെ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോക്സികളിലൊന്നാണ് ഹൂതികൾ. ഇറാന്റെ ആയുധ സഹായത്തിലും ഇറാന്റെ സാമ്പത്തിക സഹായത്തിലും കഴിഞ്ഞ കാലങ്ങളിൽ വളർന്ന ഒരു സായുധ മുസ്ലിം ഭീകരവാദ സംഘടനയാണ് ഹൂതികൾ. ആ സംഘടന രണ്ടായിരത്തി പതിനാല് മുതൽ യമനിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ പിടിച്ചടക്കി ഔദ്യോഗിക സൈന്യത്തെ ആട്ടിപ്പുറത്താക്കി ഹുദൈദ തുറമുഖവും സനയും അടക്കമുള്ള യമന്റെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ഇപ്പോൾ ഭരിക്കുന്നത് ഈ ഹൂതി വിമതരാണ്. ഇത് തിരിച്ചു പിടിക്കുകയാണ് ഇപ്പോൾ യമൻ സർക്കാരിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവസരമായി ഇപ്പോൾ യമൻ സർക്കാർ കാണുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കൻ വ്യോമസേനയുടെ സൈനിക സഹായത്തോടുകൂടി, അമേരിക്കൻ വ്യോമസേനയുടെ പിന്തുണയോടുകൂടി ഹൂതി വിമത ഹൂതി വിമതർക്കെതിരെ വലിയ ഒരു യുദ്ധം ആരംഭിക്കാനാണ് ഇപ്പോൾ യമൻ സേനയുടെ തീരുമാനം. അതിനുവേണ്ടി എൺപതിനായിരത്തിലധികം വരുന്ന സൈനികരെ സജ്ജരാക്കി കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ആയുധങ്ങൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഈ യുദ്ധത്തോടുകൂടി ഹുദൈദ തുറമുഖത്തിന്റെയും സന എന്ന യമന്റെ തലസ്ഥാനത്തിന്റെയും ഒക്കെ നിയന്ത്രണം ഔദ്യോഗിക യമൻ സേന പിടിച്ചടക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്.